Gramika ന്യൂസിലേക്ക് സ്വാഗതം. തിരുവങ്ങാട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ അധ്യാപകർ ഒരു വട്ടം കൂടി ഒത്തുചേർന്നു. തലശ്ശേരി നവരത്നയിൽ നടന്ന സംഗമത്തിൽ അറുപതോളം അധ്യാപകരാണ് ഒത്തുചേർന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ ഇ എം സത്യൻ ഉദ്ഘാടനം ചെയ്തു. പി പി സുരേന്ദ്രബാബു അധ്യക്ഷനായി.
അന്ന് വർക്ക് ചെയ്ത കൂട്ടത്തിലുള്ള എല്ലാവരും, വർക്ക് ചെയ്തെന്ന് പറയുമ്പോൾ അന്ന് ഞാൻ ചെറിയൊരു ഇരുപത്തി അഞ്ച് വയസ്സേ ഉള്ളൂ. ഞാനൊരു ചെറുപ്പ ചെറിയ കുട്ടിയായി ഇങ്ങനെ ഉം, നടക്കുന്ന സമയമാണ്. അപ്പോഴെല്ലാവരും ഇങ്ങനെ കമ്പനിയായി, രാജീവ് മാഷും എല്ലാവരും, ഇവിടെയുള്ള കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള അത്രയും മനോഹരമായ ഒരു സ്കൂൾ അന്തരീക്ഷം ആയിരുന്നു അവിടെ. ഇപ്പോൾ ആ- ആ ഒരു ഇതൊക്കെ മാറി പുതിയ പുതിയ തലമുറകൾ ആൾക്കാരാണ് ഉള്ളത്. എന്തായാലും ഏഹ്, ഇങ്ങനെയുള്ള ഒരു കൂടിയിരിപ്പ്, ഈ ഗെറ്റ് ടുഗദർ, വളരെയധികം സന്തോഷം ഉണ്ട്. ഇതിന്റെ ഉദ്ഘാടനം എന്നെ എന്നെ വിളിച്ചത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇപ്പോഴാണ് പെട്ടെന്ന് ഉദ്യ- ഉദ്ഘാടനം പറഞ്ഞത്. ഞാൻ മാത്സിന്റെ അധ്യാപകനാണ്. ആ, അറിയാം, ആ, പിന്നെ അധികം സംസാരിക്കാനൊന്നും പരിചയമില്ലാത്ത ഒരാളാണ് മാത്സുകാർ മിക്കവരും.
തിരുവങ്ങാട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ അധ്യാപക സംഘടന ലെജൻസിന്റെ നേതൃത്വത്തിലാണ് പൂർവ അധ്യാപകർ ഒത്തുകൂടിയത്. ഹരിപ്രസാദ് കടമ്പൂർ, ശശിധരൻ കുനിയിൽ, വി കെ സുധി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഡോക്ടർ സി കെ മോഹനൻ എഴുതിയ ആഖ്യാനത്തിന്റെ അഴകിടങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുൻ പ്രിൻസിപ്പൽ പി എം നാരായണൻകുട്ടി ഡോക്ടർ ഹരിപ്രസാദ് കടമ്പൂരിന് നൽകി നിർവഹിച്ചു. സെക്രട്ടറി കെ തിലകൻ സാന്ദ്രം, പി കെ രാജീവൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് അധ്യാപകർ അനുഭവങ്ങൾ പങ്കുവച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.